Hello friends, P S C hints and ടോപ്പിക്സിലേക്ക് ഏവർക്കും സ്വാഗതം. നമുക്കറിയാം, ഇന്ത്യൻ ഭരണഘടന നമുക്ക് ഉറപ്പു നൽകുന്ന കുറേ മൗലിക അവകാശങ്ങളുണ്ട് അല്ലേ? അതിലൊരു അവകാശമാണ് ഭരണഘടനാപരമായ പരിഹാരങ്ങൾക്കുള്ള അവകാശം, അല്ലെങ്കിൽ റൈറ്റ് ടു കോൺസ്റ്റിറ്റ്യൂഷണൽ remedies എന്ന് പറയുന്നത്. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട കാര്യം, അതിലെന്തൊക്കെ വരുന്നു, അതിൽ റിട്ടുകളൊക്കെ റിട്ടുകളെ കുറിച്ചുള്ള കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. അപ്പോൾ നമുക്ക് നോക്കാം എന്താണ് ഈ ഭരണഘടനാപരമായ പരിഹാരങ്ങൾക്കുള്ള അവകാശം. നമുക്ക് നോക്കാം. വളരെയധികം മതിപ്പുളവാക്കുന്ന മൗലിക അവകാശങ്ങളുടെ പട്ടിക ഉൾക്കൊള്ളുന്നതാണ് നമ്മുടെ ഭരണഘടന. എന്നാൽ കേവലം അവകാശങ്ങളുടെ ഒരു പട്ടിക എഴുതി വെച്ചത് കൊണ്ട് മാത്രം കാര്യമില്ല. അവകാശങ്ങൾ പ്രായോഗിക തലത്തിൽ യാഥാർത്ഥ്യമാക്കുന്നതിനും അവയ്ക്കെതിരെയുള്ള ആക്രമണങ്ങളെ പ്രതിരോധിക്കുന്നതിനുമുള്ള ഒരു മാർഗവും ഉണ്ടാവേണ്ടതുണ്ട്. ഇത് നേടിയെടുക്കാനുള്ള മാർഗം അറിയപ്പെടുന്നത് ഭരണഘടനാപരമായ പരിഹാരങ്ങൾക്കുള്ള അവകാശം അല്ലെങ്കിൽ റൈറ്റ് ടു കോൺസ്റ്റിറ്റ്യൂഷണൽ റെമഡി എന്നാണ് അറിയപ്പെടുന്നത്. ഭരണഘടനാപരമായ പരിഹാരങ്ങൾക്കുള്ള അവകാശത്തെ ഭരണഘടനയുടെ ഹൃദയവും ആത്മാവും എന്ന് വിശേഷിപ്പിച്ച വ്യക്തിയാണ് ഡോക്ടർ ബി ആർ അംബേദ്കർ. ഇതിന് കാരണം ഏതെങ്കിലും ഒരു മൗലികാവകാശത്തിന്റെ ലംഘനമുണ്ടായാൽ അത് പുനഃസ്ഥാപിച്ച് കിട്ടുന്നതിനായി ഏതൊരു വ്യക്തിക്കും ഹൈക്കോടതിയെയോ സുപ്രീം കോടതിയെയോ സമീപിക്കാനുള്ള അവകാശം ഭരണഘടന ഭരണഘടനാ പരിഹാര മാർഗത്തിലൂടെ ഉറപ്പു നൽകുകയാണ്. സുപ്രീം കോടതിക്കും ഹൈക്കോടതിക്കും ഇത്തരം അവകാശങ്ങൾ സുപ്രീം കോടതിക്കും ഹൈക്കോടതിക്കും ഇത്തരം അവകാശങ്ങൾ നടപ്പിലാക്കുന്നതിന് സർക്കാരിന് ഉത്തരവുകളും നിർദ്ദേശങ്ങളും നൽകാനായിട്ട് കഴിയും. ഇത്തരത്തിൽ കോടതികൾ പുറപ്പെടുവിക്കുന്ന പ്രത്യേക ഉത്തരവുകളാണ് എന്തറിയപ്പെടുന്ന റിട്ടുകൾ എന്നറിയപ്പെടുന്നത്. നമുക്കറിയാം വിവിധ റിട്ടുകളുണ്ട് എന്നുള്ളത്. അതേ അതിനെക്കുറിച്ച് ഡീറ്റെയിൽഡായി പഠിക്കാം. ഒന്ന്, ഹേബിയസ് കോർപ്പസ്. അറസ്റ്റ് ചെയ്യപ്പെട്ട വ്യക്തിയെ കോടതിക്ക് മുൻപാകെ ഹാജരാക്കാൻ ആവശ്യപ്പെട്ടുകൊണ്ട് കോടതി പുറപ്പെടുവിക്കുന്ന ഉത്തരവാണ് ഹേബിയസ് കോർപ്പസ്. ഒരു വ്യക്തിയെ അറസ്റ്റ് ചെയ്യാനുണ്ടായ കാരണങ്ങളോ അതിന്റെ രീതിയോ നിയമാനുസൃതമോ തൃപ്തികരമോ അല്ലെങ്കിൽ ആ വ്യക്തിയെ സ്വതന്ത്രമാക്കാൻ കോടതിക്ക് ഉത്തരവ് പുറപ്പെടുവിക്കാവുന്നതാണ്. അടുത്താണ് മാൻഡമസ്. ഒരു ഉദ്യോഗസ്ഥൻ തന്റെ നിയമപരമായ കർത്തവ്യം നിറവേറ്റി നിറവേറ്റാതിരിക്കുന്നത് മൂലം മറ്റൊരു വ്യക്തിയുടെ അവകാശം ഹനിക്കപ്പെടുന്നതായി കോടതി കണ്ടെത്തുമ്പോൾ പുറപ്പെടുവിക്കുന്ന റിട്ടാണ് മാൻഡമസ് റിട്ട്. അടുത്തതാണ് പ്രൊഹിബിഷൻ. തങ്ങളുടെ അധികാരപരിധിയിൽ വരാത്ത ഒരു കേസ് കീഴ്ക്കോടതികൾ പരിഗണിക്കുന്നത്, അതിനെ വിലക്കിക്കൊണ്ടുള്ള മേൽക്കോടതിയുടെ അല്ലെങ്കിൽ സുപ്രീം കോടതിയോ ഹൈക്കോടതിയുടെ ഉത്തരവ്, അതാണ് പ്രൊഹിബിഷൻ എന്ന് പറയുന്നത്. അടുത്തതാണ് കോവാറന്റോ. അപ്പം മൂന്നെണ്ണം പറഞ്ഞു കഴിഞ്ഞു. ഹേബിയസ് കോർപ്പസ് കഴിഞ്ഞു, മാൻഡമസ് കഴിഞ്ഞു, പ്രൊഹിബിഷൻ കഴിഞ്ഞു. അടുത്തത് കോവാറന്റോ ഉണ്ട്, അടുത്തത് സെർഷ്യോറ്റി ഉണ്ട്. കോവാറന്റോ നമുക്ക് നോക്കാം. ഒരു ഉദ്യോഗസ്ഥൻ അദ്ദേഹത്തിന് അർഹതയില്ലാത്ത സ്ഥാനം വഹിക്കുന്നതായി കോടതി കണ്ടെത്തുകയാണെങ്കിൽ അദ്ദേഹത്തെ അതിൽ നിന്ന് തടഞ്ഞുകൊണ്ട് കോടതി പുറപ്പെടുവിക്കുന്ന റിട്ടാണ് കോവാറന്റോ. അടുത്താണ് സെർഷ്യോറ്റി. ഒരു കീഴ്ക്കോടതിയിലെയോ മറ്റ് അധികാര സ്ഥാനത്തിന്റെയോ മുൻപാകെ പരിഗണനയിലിരിക്കുന്ന ഒരു കേസ് മേൽക്കോടതിയിലേക്കോ അല്ലെങ്കിൽ ഉന്നത അധികാര സ്ഥാപനത്തിലേക്കോ കൈമാറ്റം ചെയ്യാനുള്ള ഉത്തരവാണ് സെർഷ്യോറ്റി. ഇത് ഇമ്പോർട്ടൻ്റ് ആണ്. അഞ്ച് റിട്ടുകൾ ഇമ്പോർട്ടൻ്റ് ആണ്, അത് പഠിച്ചു വെക്കുക. ഒന്ന് habeas corpus, mandamus, prohibition, quo warranto, certiorari. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും അതുപോലെ തന്നെ കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത്. അത് മാത്രം ചെയ്താൽ പോരാ, തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ ബട്ടണും കൂടി നിങ്ങൾ പ്രസ് ചെയ്യുക. എങ്കിൽ മാത്രമാണ് ഞാനിടുന്ന ഓരോ വീഡിയോയും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനിലൂടെ ലഭ്യമാകുക. Thank.